Welcome to movie brand. സൗന്ദര്യം കൊണ്ടും കഴിവുകൊണ്ടും ബോളിവുഡ് സിനിമാ ലോകത്തെ കീഴ്പ്പെടുത്തിയ നടിയാണ് aishwarya rai. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ലോകസുന്ദരിയായ ആരാധകരുടെ മനം കവരുകയും രാജ്യത്തിന് അഭിമാനമായി മാറുകയും ചെയ്ത താരം തമിഴ് സിനിമയിലൂടെയാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. പിന്നീട് ബോളിവുഡിൽ എത്തുകയും സൂപ്പർ നായികയായി വളരുകയുമായിരുന്നു. ഇന്ത്യൻ സിനിമാ രംഗത്തെ താരറാണി ആയിരിക്കെയാണ് ഐശ്വര്യ കരിയറിനുള്ള പ്രാധാന്യം കുറച്ചത്. ഇന്നും ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും തന്റെ ഇമേജിന്റെ കാര്യത്തിൽ കൃത്യമായി കാഴ്ചപ്പാടുള്ള താരമാണ് aishwarya rai. തനിക്കുള്ള ജനപ്രീതിക്ക് കോട്ടം തട്ടുന്നതൊന്നും ഓഫ് സ്ക്രീനിലും ഓൺ സ്ക്രീനിലും ഐശ്വര്യ ചെയ്യാൻ ഒരുക്കമല്ല. ഭർത്താവ് അഭിഷേക് ബച്ചനും വീട്ടുകാരുമായി ഐശ്വര്യയ്ക്ക് പ്രശ്നമുണ്ടെന്നുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ വൈറലാണ്. ആനന്ദ് അംബാനിയുടെ വിവാഹത്തിനെത്തിയ ബച്ചൻ കുടുംബം ഐശ്വര്യയിൽ നിന്നും അകലം കാണിച്ചതാണ് അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയത്. ബോളിവുഡിൽ ഒന്നടങ്കം ഇക്കാര്യം സംസാര വിഷയമായിട്ടും ഐശ്വര്യയോ ബച്ചൻ കുടുംബമോ പ്രതികരിച്ചിട്ടില്ല. ഇതും ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടി. അഭിഷേകിന്റെ സഹോദരി ശ്വേത ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് മാറി സ്വന്തം വീട്ടിലേക്ക് വന്നതോടെയാണ് ഐശ്വര്യയുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് നടിയുടെ ആരാധകർ പറയുന്നത്. ജയാ ബച്ചനുമായും അസ്വാരസ്യങ്ങൾ ഉടലെടുത്തുവെന്നും ഇവർ പറയുന്നുണ്ട്. എന്നാൽ അഭിഷേകിനോട് പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് ഇവർ പറയുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ആരാധ്യയും അഭിഷേകും ഐശ്വര്യയും ഒരുമിച്ച് ദുബായ് എയർപോർട്ടിൽ വന്നിരുന്നു. അതേസമയം ഇപ്പോഴത്തെ ഐശ്വര്യയുടെ മറ്റൊരു നാത്തൂനായ ശ്രീമ റായി പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. ഐശ്വര്യ റായിയുടെ സഹോദരൻ ആദിത്യ റായിയുടെ ഭാര്യയാണ് ശ്രീമ റായ്. മുൻപൊരിക്കൽ ഐശ്വര്യ റായിയെ കുറിച്ചും ശ്രീമ റായ് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. നിങ്ങളുടെ മക്കളോട് ആന്റി ഐശ്വര്യ വളരെ പ്രശസ്തയാണെന്ന് എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കിയതെന്ന് ഒരിക്കൽ ശ്രീമ റായിക്ക് സോഷ്യൽ മീഡിയയിൽ ചോദ്യം വന്നു. അക്കാര്യം വീട്ടിൽ ഒരിക്കലും സംസാര വിഷയമല്ല. വീട്ടിൽ അവർ ഗുലു മാമിയാണ്. രണ്ട് മക്കളാണ് ശ്രീമ റോയ്ക്കും ആദിത്യ റോയ്ക്കും ഉള്ളത്. സഹോദരന്റെ മക്കളുടെ പിറന്നാൾ ആഘോഷത്തിന് ഐശ്വര്യ റായ് എത്താറുണ്ട്. ഐശ്വര്യയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് ശ്രീമ റോയ് സംസാരിച്ചിട്ടുണ്ട്. ആഷിനെ ഒരു സൂപ്പർ താരമായല്ല ഞാൻ കാണുന്നത്, അവർ എന്റെ നാത്തൂനാണ്. പക്ഷേ ആഷിനെയും അഭിഷേകിനെയും ഇടയ്ക്കിടെ കാണാൻ ഞങ്ങൾക്ക് പറ്റാറില്ല. ജോലി തിരക്കുകൾ കാരണമാണിത്. അഭിഷേക് തമാശക്കാരനാണെന്നും ശ്രീമ റോയ് പറഞ്ഞു. മോഡലായിരുന്നു ശ്രീമ. സൗന്ദര്യ മത്സര വേദികളിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തന്റെ കുടുംബത്തെക്കുറിച്ച് ഐശ്വര്യ പൊതുവിടങ്ങളിൽ അധികം സംസാരിക്കാറില്ല. സ്വകാര്യതയ്ക്ക് താരം വലിയ പ്രാധാന്യം നൽകാറുണ്ട്. അഭിഷേക് ബച്ചനുമായുള്ള വിവാഹം കഴിഞ്ഞതോടുകൂടിയാണ് aishwarya rai അഭിനയത്തിൽ നിന്നും നീണ്ട ഇടവേളകൾ എടുത്തത്. ഇടയ്ക്ക് അഭിനയത്തിലേക്ക് തിരിച്ചു വന്നെങ്കിലും വർഷങ്ങളുടെ ഗ്യാപ്പിലാണ് നടി അഭിനയിച്ചത്. വിവാഹമോതിരം ധരിക്കാതെ abhishek bachchan ഒരു പരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടതാണ് അഭ്യൂഹങ്ങളുടെ ആക്കം കൂട്ടിയത്. രണ്ടായിരത്തി ഏഴിലായിരുന്നു aishwarya rai അഭിഷേക് വിവാഹം നടന്നത്. ഐശ്വര്യ തന്റെ കരിയറിൽ ഉന്നതികളിൽ നിൽക്കുമ്പോഴായിരുന്നു ഈ വിവാഹം നടന്നത്. എന്നാൽ അഭിഷേക് ആകട്ടെ മുൻനിര നായകനിരയിൽ പോലും അന്ന് സ്ഥാനം ഉറപ്പിച്ചിട്ടില്ല. അന്നും ഇന്നും അഭിഷേകിനേക്കാൾ ഒരുപാട് ദൂരം മുന്നിലാണ് ഐശ്വര്യ. abhishek bachchan സിനിമയിൽ സജീവമാണെങ്കിലും അടുത്ത കാലത്തായി ഒരു ഹിറ്റ് ചിത്രം പോലും അദ്ദേഹത്തിന്റേതായി പുറത്തെത്തിയിട്ടില്ല.